ഇബ്രാഹിം റബ്ബിനെ കാണി എങ്ങനെയാണ് ജീവിപ്പിക്ക ജീവിപ്പിക്കുക എന്ന് കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടപ്പോ ജബലിലേക്ക് നോക്ക്, ജബലിൽ കൊണ്ടുപോയി തൊയറിനെ വെക്കാനാ പറഞ്ഞു. മൂസയും ആവശ്യപ്പെട്ടത് റബ്ബി അരിനി അൻമുറു ഇലൈക്ക എന്നാണ്, എനിക്ക് നിന്നെ ഒന്ന് ദർശിക്കണം, അതുകൊണ്ട് നിന്നെ എനിക്കൊന്ന് കാണിച്ചു കൊണ്ടാ എന്ന് പറഞ്ഞപ്പോ മൂസയോടും പറഞ്ഞത് നീ ജബലിലേക്ക് നോക്കിക്കോണം. രണ്ടുപേരോടും ആവശ്യപ്പെട്ടത് ജബലാണ് എന്ന് പറഞ്ഞാൽ അജ്ഞതയുടെ, അറിവില്ലായ്മയുടെ, പൈതൃകമായി കിട്ടിയ അവിശ്വാസങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും ഈ ജബല് തട്ടി നീക്കി അതിനെ പൊടിയാക്കിയ ശേഷമേ Allah വിന്റെ ദർശനത്തെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നാണ് ആ പറഞ്ഞത്. കുറച്ച് താത്വികമായിട്ടാണ്, കുറച്ച് നിങ്ങൾ ആഴത്തിലിരുന്ന് ചിന്തിക്കണം, എന്നാലേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതാണ് Quran ഇൽ ജബല് വല്ലാതെ പറയുന്നത്. ആ ജബലിൽക്കാണ് ഈ Quran ഇറക്കിയതെങ്കിൽ ആ ജബല് ഹാഷിയം മുത്തസദ്ദിയാവെന്ന് പറഞ്ഞത് അതാണ്. അന്ധവിശ്വാസങ്ങളുടെയും അജ്ഞതകളുടെയും അറിവില്ലായ്മകളുടെയും എത്ര വലിയ മലകളായാലും ശരി, ജ്ഞാനത്തിന്റെ, അറിവിന്റെ, സത്യത്തിന്റെ യാഥാർത്ഥ്യങ്ങളുടെ ഈ Quran ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ധൂളിയായി പോവും. യുൻസിഫുഹ നസ്ഫ എന്നാണ് Quran പറഞ്ഞത്. ദുഃഖത്തിൽ അർളു ദക്ക, അതൊക്കെ പൊടി പൊടിയായി മാറും. ഈ ജബലൊക്കെ ദക്ക, അതാണ് ആ ജബല് ദക്കയായി എന്ന് പറഞ്ഞത്. മൂസ് Allah വിന്റെ യാഥാർത്ഥ്യങ്ങൾ വെളിച്ചത്ത് വന്നപ്പോൾ ബല് പറയുന്ന Allah ആ മലയുടെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ്. Allah പ്രത്യക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവിക യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള അസത്യങ്ങളുടെയും അജ്ഞതകളുടെയും അയാഥാർത്ഥ്യങ്ങളുടെയും മലകൾ പൊടിഞ്ഞു പോവുകയാണ് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുമ്പോ, സത്യങ്ങൾ മനസ്സിലാക്കുമ്പോ. അപ്പോ ആ മലകളാണ് പൊടിഞ്ഞത്. ആ അജ്ഞതയുടെയും അയാഥാർത്ഥ്യങ്ങളുടെയും വിഗ്രഹങ്ങളായി നിൽക്കുന്ന ആസറാണ് ഇബ്രാഹിമിന്റെ മുമ്പിൽ നിൽക്കുന്ന കൽബ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. യൂസുഫിന്റെ മുമ്പിലുള്ള കൽബ് ഇമ്രാത്തുൽ അസീസാണ്, ഇസ്സത്തിന്റെ ഇമ്രാത്താണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനാണ് ആ വലിയവൻ എന്ന ആ അഹദത്തുൽ ഇസ്സത്തു ബിൽ ഇസ്മി, അതാണ് എന്ത് യൂസുഫിന്റെ മുമ്പിലുള്ള തടസ്സമായി നിൽക്കുന്ന, അറിവ് തേടിക്കൊണ്ടു പോകാൻ, Allah വിന്റെ യാഥാർത്ഥ്യങ്ങളെ തേടിക്കൊണ്ടു പോകാൻ തടസ്സമായി നിൽക്കുന്നത്. ഇതാണ് ഈ മൂന്നെണ്ണാണ്. അപ്പോ ഈ കഹ്ഫ് അക്കാഡമിക്കിന്റെ വൈജ്ഞാനിക രംഗത്തുള്ള ആ ഗുഹയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്ക് തടസ്സമായി നിൽക്കുന്ന, അവർക്ക് ഹുദ കണ്ടെത്താനുള്ള തടസ്സമായി വിഘാതമായി നിൽക്കുന്ന ഈ കൽബുകൾ ഇതാണ് എന്നാണ് സൂചിപ്പിച്ചത്. പിന്നെ അതിന്റെ എണ്ണത്തെക്കുറിച്ചുള്ള തർക്കമൊക്കെ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. എണ്ണമല്ല ഇദ്ദത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ പൂർണ്ണതയിലേക്കുള്ള പോക്കാണ്. ഇദ്ദത്ത് എന്ന് പറഞ്ഞാൽ എണ്ണല്ല, ഇസ്തേദാദാണ്, അതിന്റെ പൂർണ്ണമായി കാര്യങ്ങളെ തയ്യാറാക്കലാണ്. അത് Allah വിന് മാത്രമേ അറിയുള്ളൂ എന്നാണ്. ഒമാ യഅലമു ഇദ്ദത്തഹും ഇല്ലല്ലാഹ്, Allah ക്കല്ലാതെ അതിന്റെ അറിവ്, അതിന്റെ ഇദ്ദത്ത്, അതിന്റെ പൂർണ്ണത എവിടെയാണ് എന്ന് അറിയില്ല എന്നാണ്. എണ്ണമല്ല. അത് പിന്നെ സൂക്ഷ്മമായി പിന്നീട് ഒരു ക്ലാസ്സിൽ ഞാൻ വിശദീകരിക്കും.
ബാക്കിയുള്ളതൊക്കെ അവരുടെ റജ്മം ബിൽ ഗൈബാണ്. ഗൈബ് എന്ന് പറഞ്ഞാൽ നമുക്ക് അജ്ഞാതമായ അറിവുകൾ, മറ്റതല്ല. ഇപ്പൊ നമ്മൾ പറയുന്ന മറഞ്ഞ കാര്യങ്ങളല്ല. ഗൈബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അജ്ഞാതമായ അറിവുകൾക്കാണ് ഗൈബ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്കത് വ്യക്തമായി ബോധ്യപ്പെട്ട് ലാഹിറായിട്ടില്ല. നിങ്ങൾക്ക് അതിലേക്കുള്ള വെറും ഊഹിച്ചുകൊണ്ടുള്ള സങ്കല്പിച്ചുകൊണ്ടുള്ള ഏറ് മാത്രമാണത്. അതിന്റെ സമ്പൂർണമായ അതിന്റെ ഇസ്തിഗദാദും തയ്യാറെടുപ്പും പൂർണ്ണതയും Allah വിന് മാത്രമേ അറിയൂ എന്നാണ് വമാ യഅലമു ഇദ്ദത്തഹും എന്ന് പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ റജ്മം ബിൽ ഗൈബ് മാത്രമാണ് എന്നാണ് Allah പറയുന്നത്. അതാണ് അന്ന് ഒരാള് ചോദിച്ചതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.